നമ്മുടെ ആസിഫ് അലിയുടെ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയധികം ആളുകൾ ഇത് വളരെ വലിയൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമയെ നോക്കി കണ്ടിരുന്നത്. ഏതായാലും ആസിഫ് അലി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. കുറേയധികം ആരാധകരും അതുപോലെ തന്നെ ഈ അടുത്തൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്ന സമയത്ത് ആസിഫ് അലിയുടെ ഭാഗത്ത് എത്രയധികം ആളുകളുണ്ട്, ആസിഫ് അലി എത്രത്തോളം ആളുകൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിയതാണ്, കണ്ടതാണ്. അപ്പോൾ ഏതായാലും നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം, അതവിടെ നിൽക്കട്ടെ. ലെവൽ ക്രോസ് എന്ന് പറയുന്ന നമ്മുടെ ആസിഫ് അലിയുടെ സിനിമയെ കുറിച്ച് പറയാം. അപ്പോൾ ഡയറക്ഷൻ ആൻഡ് സ്റ്റോറി എന്ന് പറയുന്നത് അർഫാസ് അയ്യൂബാണ്. അതുപോലെ തന്നെ ഡയലോഗ് ആദം അയ്യൂബ്. ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും ഇത് മരുഭൂമിയിൽ വെച്ച് നടക്കുന്ന ഒരു കഥയാണ്. മരുഭൂമി മാത്രമാണ് ഈ ഒരു സിനിമയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫ്രെയിമിങ്ങും കാര്യങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ തന്നെ എന്താ പറയുക, ഒരു ബാഡായിട്ട് തോന്നില്ല എന്നുള്ളതാണ്. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അതേ പറ്റിയിട്ട് മോശം കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ ഒരു മൂന്നേ മൂന്ന് ക്യാരക്ടർ മാത്രമാണുള്ളത്. ആസിഫ് അലി, അതുപോലെ തന്നെ ഷറഫുദ്ദീൻ, പിന്നെ അമല പോൾ. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഏതായാലും ആദ്യം തന്നെ ആസിഫ് അലിയിൽ നിന്ന് തുടങ്ങാം. ആസിഫ് അലിയുടെ അഭിനയം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ രൂപവും കോലം ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാകും. ആ ഒരു ആസിഫ് അലിയുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് അദ്ദേഹം വളരെ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എത്രത്തോളം ഭംഗിയാക്കാൻ കഴിയുമോ അത് അത്രത്തോളം ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട് ആസിഫ് അലി. അതങ്ങനെ ആ ഒരു തരത്തിലുള്ള ക്യാരക്ടറാണ്. അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. കാരണം നമ്മൾ കരുതാത്ത രീതിയിലുള്ള ആസിഫ് അലിയുടെ വേറെ തരത്തിലുള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ ഏതായാലും കാണുമ്പോൾ നമുക്കത് ആ പുള്ളിക്കാരൻ ഇങ്ങനെയും ചെയ്യാൻ കഴിയുമെന്ന തരത്തിലുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുമെന്നുള്ളതാണ്. വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് ആസിഫ് അലിയുടെ ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രീനിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ആസിഫ് അലി മാത്രമാണ് കേട്ടോ. അത് ആദ്യം തന്നെ പറഞ്ഞുതരാം, ഏതൊരു സ്ക്രീനിലും ആസിഫ് അലി ഉണ്ട് എന്നുള്ളതാണ്. ഏതൊരു സ്പേസിലും ആസിഫ് അലി അവിടെ ഉണ്ട്. പിന്നെ അടുത്തത് ഷറഫുദ്ദീൻ. ഷറഫുദ്ദീന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അത്ര വളരെ വലിയ രീതിയിലുള്ള ഒരു സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം കുറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ഷറഫുദ്ദീനെ കാണിക്കുന്നില്ല. പിന്നെ ഷറഫുദ്ദീൻ വരുന്നുണ്ട്, പക്ഷെ അവിടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ രീതിയിലുള്ള ഒരു സ്ക്രീൻ സ്പേസ്, എന്നാലും തെറ്റില്ലാത്ത സ്ക്രീൻ സ്പേസ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ പുള്ളിക്കാരന്റെ അഭിനയം എടുത്ത് പറയേണ്ട കാര്യമാണ്. കുറഞ്ഞ സ്പേസേ കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ഒരു എന്താ പറയുക, ഒരു സൈക്കോ മൂഡ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതൊരു ആ ഒരു പടം ഒരു സൈക്കോ ത്രില്ലിംഗ് മൂവിയാണെന്നുള്ളത് നമുക്ക് ഷറഫുദ്ദീനെ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. പുള്ളിക്കാരൻ്റെ ആ ഒരു ചിരിയും എക്സ്പ്രഷനും ഒക്കെ വളരെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് കാണുമ്പോൾ ഷറഫുദ്ദീനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഇനിയും കാണണമെന്ന് തോന്നുക. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകും. കാരണം മറ്റൊന്നും ആ ഒരു സിനിമയിലില്ല. അതുകൊണ്ട് ഷറഫുദ്ദീന്റെ കുറച്ചുകൂടെ എക്സ്പ്രഷനും കാര്യങ്ങളും ആ ഒരു എന്താ പറയുക, അതൊരു സംഭവമുണ്ട്, അതൊക്കെ ഇനിയും വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. ഞാനേതായാലും എടുത്ത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തിലേക്കാവും. അപ്പോൾ ഏതായാലും ഇനി അമല പോളിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്തൊരു അഭിനയം, സ്ക്രീൻ സ്പേസ് നല്ലോണം ഉണ്ട്. ആസിഫ് അലിയുടെ കൂടെ തന്നെ സ്ക്രീൻ സ്പേസ് നല്ലോണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും അഭിനയം ഒന്നുകൂടെ അങ്ങോട്ട് മെച്ചപ്പെടുത്താമായിരുന്നു. കാരണം അവരുടെ കൂടെ കട്ടക്കൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എന്തെങ്കിലും കാര്യങ്ങൾ അമല പോളിനെ കൊണ്ട് ചെയ്യിപ്പിക്കാമായിരുന്നു. എന്തെങ്കിലും കുറച്ച് അത് നിങ്ങൾക്ക് തോന്നും, എന്തെങ്കിലും കുറച്ചുകൂടെ കാര്യങ്ങൾ ഒരു സംഘട്ടനമോ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാമായിരുന്നു, അങ്ങനെയും തോന്നും. അപ്പോൾ ഏതായാലും ക്യാരക്ടറുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കണ്ടെടുത്തോളം ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫ് ഒന്നിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ സ്ലോപ്പായിട്ട് വരികയാണ് ചെയ്യുന്നത്. നല്ലൊരു ലാഗിലെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കേട്ടോ, സിനിമ ഇന്ന് ഇറങ്ങിയ ദിവസമാണ്. പോയപ്പോൾ തിയേറ്ററിൽ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. സത്യം പറയാലോ, ഒരു മനുഷ്യനുമില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ കുറേയധികം ആളുകൾ പിന്നെ കുറച്ച് കുറച്ചിങ്ങനെ വരല് തുടത്തി. പക്ഷെ എന്നാലും കരുതി അത്ര അങ്ങോട്ടൊരു ആളുകളില്ല എന്നുള്ളതാണ്. അതെന്താണെന്ന് അറിയില്ല, ഇന്നത്തെ ദിവസത്തിൻ്റെ ഇതിങ്ങനെ ആയതുകൊണ്ടാണോ അതോ നമ്മൾ പോയ സമയം ശരിയല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ആളുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ അതിലുള്ള ആളുകൾ തന്നെ വളരെ മോശം കമൻറ്റുകളാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ആലോചിച്ച് പോകുമ്പോൾ എന്താണ് അടുത്തത്, എന്താണ് അടുത്തത് എന്താണ്, അങ്ങനെയല്ല നമ്മൾ ആലോചിക്കുക. നമ്മൾ ആലോചിക്കുന്നത് ഒരു സംശയമാണ്. കാരണം ഇവർ മൂന്ന് പേരുടെയും ക്യാരക്ടർ ഒരു മൂന്നാല് വട്ടം മാറി മറിയുന്നു. അപ്പോൾ ഇതിപ്പോൾ ആരുടെ ക്യാരക്ടറാണ് ശരി, ആരുടെ ക്യാരക്ടറാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ഇങ്ങനെ നമ്മളിങ്ങനെ ആലോചിച്ച് പോകും. അടുത്തത് എന്ത് അടുത്തത് എന്ത് എന്നുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സംഭവമല്ല. ത്രില്ലിംഗ് ഉണ്ട്, കാരണം ഇതിലിപ്പോൾ ആരുടേതാണ് എന്നുള്ള ഒരു ത്രില്ലിംഗ് ഉണ്ട്. അത് നമുക്കൊരു സംശയമായിട്ടാണ് നമ്മൾ ത്രില്ലടിക്കുന്നത്. അതാണ് സംഭവം. ആ ഒരു സംശയത്തിന്റെ ഒരു രീതിയിലുള്ള സിനിമയാണ്. അതായത് ഇതിപ്പോൾ ആരുടെ ക്യാരക്ടറാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ആര് പറയുന്നതാണ് ഇതിൽ ശരി. അമല പോൾ വരുന്നു, ആസിഫ് അലി വരുന്നു, ഷറഫുദ്ദീൻ വരുന്നു. ഇവരെ മൂന്ന് പേരെയും ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിങ്ങനെ തല കീഴാഴി മറിഞ്ഞിങ്ങനെ ഓരോരുത്തരെയും ക്യാരക്ടർ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതെന്താണെന്ന് ആരുടേതാണ് ശരിയെന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇത് മാത്രമാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്. വെറും 3 പേരെ മാത്രം വെച്ച് ചെയ്തിട്ടുള്ള ഒരു സിനിമ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ആസിഫ് അലിയുടെ ഒരു മാസ്സായിട്ടുള്ള സിനിമയാണ് തിയേറ്ററിൽ പോയിട്ട് കൂകി ഇളക്കി മറിയിക്കാമെന്നൊക്കെ കരുതി പോവുകയാണെന്നുണ്ടെങ്കിൽ നിരാശയായിരിക്കും ഫലം. കാരണം അതിന് പറ്റിയിട്ടുള്ളൊരു സിനിമയല്ല, സൈലന്റ് ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. പക്ഷേ നമുക്കത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ലാഗ് ഉണ്ട്, സെക്കൻഡ് ഹാഫ് വളരെ വലിയ രീതിയിലുള്ളൊരു ബോറിങ് തോന്നത്തില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.